വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മുഅ്മിനേ, തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ ഭയം തന്ന് ഞാൻ പരീക്ഷിക്കും, വിശപ്പ് തന്ന് ഞാൻ പരീക്ഷിക്കും, സമ്പത്തിന് കുറവ് വരുത്തിക്കൊണ്ട് ഞാൻ പരീക്ഷിക്കും, നിങ്ങളുടെ മക്കളെ മരിപ്പിക്കൽ കൊണ്ടോ മാതാപിതാക്കളെ മരിപ്പിക്കൽ കൊണ്ടോ പ്രിയപ്പെട്ടവരെ മരിപ്പിക്കൽ കൊണ്ടോ നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. വസമറാത്ത്, നിങ്ങളുടെ കച്ചവടങ്ങൾ നിങ്ങളുടെ കൃഷികളിൽ നഷ്ടം വരുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പരീക്ഷിക്കും. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് അള്ളാഹു തആല പറയുകയാണ്, വബശ്ശിരി സ്വാബിരീ, വബശ്ശിരി സ്വാബിരീ. നബിയേ, അങ്ങനെ ക്ഷമിക്കുന്നവരോടൊന്ന് പറഞ്ഞു കൊടുക്ക് നബിയേ, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്ക് നബിയേ. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയേ, ഭയം തന്ന് അള്ളാഹു തആല പരീക്ഷിക്കുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേന്ദ്രമന്ത്രി ഠാക്കൂർ എന്ന് പറയുന്ന മനുഷ്യന് ഈ അടുത്ത ദിവസത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയല്ലോ, എൻ ആർ സിയും സി എയും വീണ്ടും ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കും. ഒരു വിഭാഗത്തിന് മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഭരണാധികാരികള് അവരുടെ ഭരണം നടത്തുമ്പോ, ഫാഷിസ്റ്റ് ശക്തികള് അവരുടെ ഭരണം ദുർവിനിയോഗങ്ങൾ ചെയ്യുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പറഞ്ഞല്ലോ, ഭയം തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും, ആ പരീക്ഷണത്തിൽ നമ്മൾ അതിജീവിക്കണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഏത് എൻ ആർ സി വന്നാലും ദജ്ജാലിനേക്കാൾ വലുതല്ലല്ലോ, ദജ്ജാലിനേക്കാൾ വലുതല്ലല്ലോ മരണം കാത്തിരിക്കുന്ന നമ്മളെ അള്ളാഹു തആല ഭയം കൊണ്ട് പരീക്ഷിക്കുമ്പോ ആ ഭയത്തിൽ നിന്നും നമ്മൾ മുക്തരായി അതിൽ നിന്നും പുറത്തു ചാടി ഈമാനോടുകൂടി നമ്മൾ അതിജയിക്കണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാ. വിശപ്പ് തന്നിട്ട് പരീക്ഷിക്കും, നിങ്ങളെ മക്കളെ മരിപ്പിക്കൽ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, കൈകാലുകൾക്ക് കുറവ് വരുത്തിക്കൊണ്ട് മറ്റ് അസുഖങ്ങൾ വരുത്തിക്കൊണ്ട് തീർച്ചയാണ് മുഅ്മിനേ നിന്നെ ഞാൻ പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ വബശ്ശിരി സ്വാബിരീ. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ ക്ഷമിക്കാൻ തയ്യാറുണ്ടോ? നമ്മൾ സഹിക്കാൻ തയ്യാറുണ്ടോ? അവിടെയാണ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഇതൊന്നും എന്റെ പ്രവാചകൻ സഹിച്ചതിന്റെ നാലിലൊരു പടിക്കലെത്തൂലല്ലോ, എന്റെ പ്രവാചകൻ സഹിച്ചതിന്റെ നാലിലൊരു അംശമില്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ചത് തന്റെ മകനെ അറുക്കാനാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ശരീരം മുഴുവനും പടർന്നു പിടിക്കുന്ന, ശരീരത്തെ കാർന്നു തിന്നുന്ന അസുഖം കൊടുത്തപ്പോൾ അതെല്ലാം ക്ഷമിക്കാൻ അവർ തയ്യാറായത് അവരുടെ ഈമാനിന്റെ ബലം കൊണ്ടാണ്. ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയില്ലെങ്കിൽ അത് നമ്മുടെ ഈമാനിന്റെ കുറവാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ക്ഷമിക്കണ്ടേ? നമുക്ക്.